മഗധ ഭരിച്ചിരുന്ന രാജാവായിരുന്നു ബൃഹദ്രഥൻ. കാശി രാജകുമാരികളായിരുന്നു അദ്ദേഹത്തിന്റെ രണ്ടു പത്നിമാർ. സകല ഐശ്വര്യങ്ങളും ഉണ്ടായിട്ടും തന്റെ രണ്ടു ഭാര്യമാരിൽ പോലും അദ്ദേഹത്തിന് സന്താനഭാഗ്യമുണ്ടായില്ല. ആ ദുഃഖം കൊണ്ട് രാജ്യവും ഭാര്യമാരെയുമൊക്കെ ഉപേക്ഷിച്ച് വനത്തിലേക്ക് പുറപ്പെട്ടു. അവിടെ അങ്ങനെ അലഞ്ഞു തിരിഞ്ഞു നടന്ന ബൃഹദ്രഥൻ മഹർഷി ചണ്ഡകൗശികന്റെ ആശ്രമത്തിൽ എത്തിച്ചേർന്നു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ തപസ്സും യാഗങ്ങളും മറ്റും അനുഷ്ഠിച്ചു വന്നു. രാജാവിന്റെ ദുഃഖത്തിൽ സഹതാപം തോന്നിയ മുനി ഒരു ഫലം നൽകിയിട്ട് ഇത് ഭാര്യമാർക്ക് നൽകണം, സന്താനഭാഗ്യം ഇതുമൂലം ഉണ്ടാകുമെന്നും അനുഗ്രഹിച്ച് രാജാവിനെ തിരിച്ച് മഗധയിലേക്ക് പറഞ്ഞയച്ചു. തിരികെയെത്തിയ രാജാവ് തന്റെ രണ്ടു ഭാര്യമാരെയും വിഷമിപ്പിക്കാതെ മുനി തന്ന ആ ഫലം തുല്യമായി മുറിച്ച് റാണിമാർക്ക് നൽകി. അങ്ങനെ കാലം പോകവെ രാജാവിന്റെ രണ്ടു പത്നിമാരും ഗർഭം ധരിക്കുകയും ഒരേ ദിവസം ഒരേ സമയം പ്രസവിക്കുകയും ചെയ്തു. എന്നാൽ എല്ലാവരും സങ്കടത്തിലായിരുന്നു. കാരണം രണ്ടു റാണിമാരും പ്രസവിച്ചത് ഒരു കുഞ്ഞിന്റെ പാതിയായ ശരീരമായിരുന്നു. വളരെ ദുഃഖത്തോടെ കുഞ്ഞിന്റെ ശരീരങ്ങൾ രാജ്യാതിർത്തിയിൽ ഉള്ള വനത്തിന്റെ ഭാഗത്ത് കൊണ്ടുപോയി ഉപേക്ഷിക്കുവാൻ തന്റെ ഭടന്മാരോട് ബൃഹദ്രഥൻ ആജ്ഞാപിച്ചു. അങ്ങനെ ഭടന്മാർ കുഞ്ഞിന്റെ ശരീരം ഉപേക്ഷിച്ച പരിസരത്തായിരുന്നു ജര എന്നു പേരുള്ള രാക്ഷസി താമസിച്ചിരുന്നത്. രാത്രിയിൽ മുന്നേ ഭക്ഷണത്തിനുള്ള വസ്തുക്കൾ അന്വേഷിച്ചു നടക്കുന്നതിന്റെ ഇടയിൽ അവൾ കുഞ്ഞിന്റെ ഉപേക്ഷിക്കപ്പെട്ട ശരീരഭാഗങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടു. ഇതെന്ത് അത്ഭുതം, കുഞ്ഞിന്റെ പാതി ശരീരമോ എന്ന് പറഞ്ഞ് ആ ശരീരങ്ങൾ എടുത്ത് ഒന്ന് യോജിപ്പിച്ചു നോക്കി. ശരീരങ്ങൾ യോജിപ്പിച്ചതോടെ പെട്ടെന്ന് തന്നെ കുഞ്ഞിന്റെ ഹൃദയമിടിക്കുവാനും കുഞ്ഞ് കരയാനും തുടങ്ങി. അങ്ങനെ ഈ കുഞ്ഞ് മഗധ രാജാവിന്റേതാണെന്ന് മനസ്സിലാക്കിയ ജര കുഞ്ഞിനെ തിരികെ ഏൽപ്പിച്ചു. തന്റെ കുഞ്ഞ് ജീവനോടെ തിരികെ കിട്ടിയത് കൊണ്ട് അതിന് നിമിത്തം ജരയായതുകൊണ്ടും അവളോടുള്ള ബഹുമാനാർത്ഥം കുഞ്ഞിന് ജരാസന്ധൻ എന്ന് നാമകരണം ചെയ്തു. ഈ വിവരം അറിഞ്ഞ മുനി ചണ്ഡകൗശികൻ ബൃഹദ്രഥനെയും കുഞ്ഞിനെയും വന്ന് സന്ദർശിക്കുകയും ഭാവിയിൽ ഇവൻ മഹാശിവഭക്തനും ശക്തിശാലിയുമായിരിക്കുമെന്ന് പ്രവചിച്ചു. അങ്ങനെ കാലം പോകവെ ജരാസന്ധൻ രാജ്യം ഭരിക്കുന്ന കാലം. തനിക്ക് കൂട്ടായി ഒരു അനന്തരാവകാശി ഇല്ലല്ലോ എന്ന് ഓർത്ത് ദുഃഖിതനായിരിക്കുകയായിരുന്നു. ജരാസന്ധൻ അതിന് ഒരു വഴി കണ്ടുപിടിച്ചു. തന്റെ പുത്രിമാരായ അസ്തിയെയും പ്രാപ്തിയെയും വിവാഹം ചെയ്തു കൊടുക്കുവാൻ തീരുമാനിച്ചു. തന്നെ പോലെ തന്നെ ശക്തനായ ഒരുവനെ തന്നെ വേണമെന്ന് അവന് നിർബന്ധമുണ്ടായിരുന്നു. അങ്ങനെ കൃഷ്ണന്റെ അമ്മാവനായ കംസനാണ് ജരാസന്ധന്റെ മക്കളെ വിവാഹം ചെയ്തത്.
ഇരുവരും കൂടി രാജ്യങ്ങൾ കീഴ്പ്പെടുത്തുന്നതിന്റെ ഇടയിലായിരുന്നു മരുമകനായ കംസനെ കൃഷ്ണൻ വധിച്ചത്. തന്റെ മക്കൾ വിധവകളാകാൻ കാരണമായത് കൃഷ്ണൻ കാരണമാണ്. അതുകൊണ്ടുതന്നെ കൃഷ്ണനെയും കൃഷ്ണനോട് അടുപ്പമുള്ള പാണ്ഡവരെയും തന്റെ ശത്രുവായി പ്രഖ്യാപിച്ചു. അങ്ങനെ 18 വട്ടം അക്ഷൗഹിണി സേനകൾ കൊണ്ട് ജരാസന്ധൻ മധുര നഗരം ആക്രമിച്ചു. ഉഗ്രസേനനും അക്രൂരനും കൃഷ്ണനും കൂടി ചെറുത്തു നിന്നെങ്കിലും ഏറെ നാശനഷ്ടമുണ്ടായി. അതുകൊണ്ടുതന്നെ അവിടുത്തെ ജനങ്ങളെ ജീവൻ ഹാനിയായതുകൊണ്ട് അവരെ ദ്വാരകയിലേക്ക് മാറ്റി പാർപ്പിച്ചു. രാജസൂയ യജ്ഞം നടത്തുന്നതിനായി യുധിഷ്ഠിരന് ചക്രവർത്തി പദം അലങ്കരിക്കാൻ മറ്റു രാജ്യങ്ങളുടെയും സന്ധി ആവശ്യമായിരുന്നു. അതിനാൽ ഓരോ രാജ്യങ്ങളിലും പുറപ്പെട്ട് അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തു. എന്നാൽ രാജസൂയം നടത്താതിരിക്കുവാൻ വേണ്ടി ജരാസന്ധൻ പല നാട്ടുരാജാക്കന്മാരെയും ഒരു ഇരുമ്പഴിക്ക് ഉള്ളിലാക്കി. അവരെയൊക്കെ മോചിപ്പിച്ച് രാജസൂയത്തിൽ പങ്കുകൊള്ളിക്കുവാൻ കൃഷ്ണൻ ആഗ്രഹിച്ചു. അതിനുള്ള വഴി ജരാസന്ധനെ വധിക്കുക എന്നത് മാത്രമായിരുന്നു മാർഗം. അതിനായി ശ്രീകൃഷ്ണനും അർജുനനും ഭീമനും കൂടി വേഷം മാറി ബ്രാഹ്മണ വേഷത്തിൽ ജരാസന്ധന്റെ തലസ്ഥാനത്തിൽ എത്തിച്ചേർന്നു. എന്നിട്ട് അവിടെ കൂടി നിൽക്കുന്ന എല്ലാവരുടെയും മുമ്പാകെ അർജുനനും കൃഷ്ണനും ഭീമനും കൂടി ഇരുമ്പഴിക്ക് തടവിലാക്കപ്പെട്ട രാജാക്കന്മാരെ മോചിപ്പിക്കുക, അല്ലെങ്കിൽ ദ്വന്ദ്വയുദ്ധത്തിന് തയ്യാറാവുക എന്ന് വെല്ലുവിളിച്ചു. തനിക്ക് രാജാക്കന്മാരെ മോചിപ്പിക്കാൻ സമ്മതമല്ലാത്തതുകൊണ്ട് ജരാസന്ധൻ ദ്വന്ദ്വയുദ്ധത്തിന് സമ്മതിച്ചു. അതിനായി അദ്ദേഹം ഭീമസേനനെയാണ് തെരഞ്ഞെടുത്തത്. അങ്ങനെ ആ യുദ്ധം ഏകദേശം 27 ദിവസം നീണ്ടുനിന്നു. ഇതിന് ഒരു അവസാനമില്ലെന്ന ആശയക്കുഴപ്പത്തിലായ ഭീമന്റെ അരികിൽ കൃഷ്ണൻ വന്നു നിന്നു. എന്നിട്ട് കയ്യിലുണ്ടായിരുന്ന ഒരു ഇലയെടുത്ത് രണ്ടായി കീറി നിലത്തിട്ടു. അദ്ദേഹം ഇല രണ്ടായി നിലത്തിട്ടതിന്റെ അർത്ഥം മനസ്സിലാക്കിയെടുത്ത ഭീമസേനൻ ജരാസന്ധനെ രണ്ടായി പിളർന്നു കൊന്നു. അങ്ങനെ ജരാസന്ധൻ വധിക്കപ്പെടുകയും രാജാക്കന്മാരെ മോചിപ്പിക്കുകയും ചെയ്തു.